നമസ്കാരം. ഇത് തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തിനും തിരുവല്ലത്തിനും ഇടയിലുള്ള ഒരു ടോൾ പ്ലാസയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇവിടെ ടോൾ പിരിക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡിലൂടെ യാത്ര ചെയ്തവർക്കറിയാം, ഈ റോഡിൻ്റെ പണി ഇതുവരെയും പൂർത്തിയായിട്ടില്ല. 2028 ആവാതെ ഇതിൻ്റെ പണി പൂർത്തിയാവാനും പോണില്ല. അത്രയും സമയമെടുക്കും, ഒരുപക്ഷെ അതിലും നീണ്ടേക്കാം. ഈ റോഡിൽ തന്നെയുള്ള, ഇത് നേരത്തെ ബൈപ്പാസ് റോഡെന്നാണ് അറിയപ്പെട്ടിരുന്നത്, ഇത് ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ്. ഈ റോഡിൽ തന്നെയാണ് ഈഞ്ചക്കൽ എന്താ പറയുക, അവിടുത്തെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈ ഓവർ, അതേപോലെ കുമരിച്ചന്ത പോലുള്ള സ്ഥലങ്ങളിലെ ഫ്ലൈ ഓവർ, പിന്നെ കോവളത്തിന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴിയിൽ ഇനിയും റോഡ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ അപ്പോഴും ഇതിൻ്റെ ഇടയ്ക്ക് ഈ ടോൾ പ്ലാസ ഇവിടെ കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിലേ പോകുന്ന വാഹനങ്ങളിൽ നിന്ന് അവർ ടോൾ പിരിക്കുന്നു. അപ്പോൾ നിങ്ങളിത് കേൾക്കുന്നവർ വിചാരിക്കുന്നത് കേരളത്തിൽ തന്നെയല്ലേ, എന്തുകൊണ്ട് ഇവിടെ ഇത്രയേറെ പാർട്ടികളുണ്ട്, പ്രത്യേകിച്ചും CPM പോലുള്ള പാർട്ടി, CPI പോലുള്ള പാർട്ടി, ഇവരൊന്നും ഇതിനെതിരെ സമരം കൊണ്ട് വന്നില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. സമരം കൊണ്ട് വന്നു. ഈ ടോൾ ബൂത്ത് അവിടെ പണിയുന്ന സമയത്ത്, അതിനുശേഷം ഇവർ ആദ്യമായിട്ട് ഈ ടോൾ പിരിക്കാൻ ഇറങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ആ തീരുമാനിച്ച ദിവസത്തിൻ്റെ അന്ന് തന്നെ സകലമാന പാർട്ടിക്കാരും അവിടെ കൊണ്ട് കൊടികുത്തി. BJP ഒഴിച്ച്. BJP കുത്തില്ല, കാരണം ഇത് കേന്ദ്രത്തിൻ്റെ ആണല്ലോ, കേന്ദ്രമാണല്ലോ ഈ ടോൾ പിരിക്കുന്നത്. അതിനാൽ BJP മാത്രം അവിടെ കൊണ്ട് കൊടി കുത്തിയില്ല. ബാക്കി എല്ലാവരും CPM, CPI, Congress, Muslim League, SDPI, PFI, അന്ന് PFI എന്ന് നിരോധിച്ചിട്ടില്ല, PFIയുടെ കൊടി വരെ അവിടെ കുത്തിയിരുന്നു. ഇത് പറയാനുള്ള കാരണം, ഞാൻ രാവിലെയും വൈകിട്ടും എല്ലാ ദിവസവും 2 നേരമെങ്കിലും അതിലെ യാത്ര ചെയ്യുന്ന ആളാണ്. ആ സമയത്ത് ഞാൻ മറ്റൊരു ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി പോകുന്നതാണ്. അപ്പോൾ അതിലാണ് പോകുന്നത്. എനിക്ക് ഈ സമരത്തിൻ്റെ ചരിത്രം അറിയാം, അതെങ്ങനെയാണ് പൊളിച്ചതെന്നറിയാം, അതെങ്ങനെയാണ് അവർ കൊടിയെല്ലാം വലിച്ചുകൊണ്ട് പോയെന്ന് അറിയാം. അതിങ്ങനെയാണ്, അവർ ഈ ടോൾ പിരിക്കാൻ സമ്മതിക്കത്തില്ല. അതിന് കാരണമായിട്ട് പറഞ്ഞത് റോഡിൻ്റെ പണി പൂർത്തിയാവാത്ത ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ടോൾ പിരിക്കുന്നത്. ന്യായമാണ്, അത് ഏതൊരു പാർട്ടിക്കാരൻ പറഞ്ഞാലും അത് ന്യായമാണ്, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ ഈ ടോൾ പിരിക്കാൻ സമ്മതിക്കാതെ ഇവർ സമരം നടത്തിയപ്പോൾ ആ വിവരം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഓഫീസിലെറിഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഒരു കോള് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിലേക്ക് പോകുന്നു. പിന്നീട് നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സമരക്കാരെ ഈ ചർച്ചയ്ക്കായിട്ട് വിളിക്കുന്നു. ഒരൊറ്റ ചർച്ച എന്തോ നടത്തിയുള്ളൂ. അതിനുശേഷം ഈ സമരക്കാരെല്ലാം, അത് CPM CPIയും എല്ലാവരും ഈ കൊടിയും പടിയും എല്ലാം എടുത്തുകൊണ്ട് സമരവും നിർത്തി പോകുന്നു. അവരുടെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞത്, ഞങ്ങളുടെ ഡിമാൻഡെല്ലാം സർക്കാർ അംഗീകരിച്ചു, ഈ ടോൾ ബൂത്തിന് ചുറ്റളവിലുള്ള 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് ടോളില്ല എന്ന് പറഞ്ഞ് അത് തത്വത്തെ സമ്മതിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ. ഇത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഈ ഇന്ത്യയിലെ എല്ലാ ടോൾ ബൂത്തിന്റെ അടുത്തുള്ള 1.5 കിലോമീറ്ററോ 3 കിലോമീറ്ററൊക്കെ ചുറ്റളവാണ്. അതിന് അവിടെ താമസിക്കുന്നവർക്ക് ടോൾ കൊടുക്കേണ്ട കാര്യമില്ല. അതിവിടെ മാത്രമല്ല, എല്ലായിടത്തും. അപ്പോൾ ഇവരുടെ സമരം പൊളിഞ്ഞു, അല്ലെങ്കിൽ സർക്കാർ പൊളിച്ചു. അതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു കഥ പറഞ്ഞത്. അപ്പോൾ ഈ നിതിൻ ഗഡ്കരിയും പിണറായി വിജയനും തമ്മിൽ എന്താണ് സംസാരിച്ചത് എന്ന് നമുക്കറിയില്ല, അത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ നിന്ന് ശക്തമായിട്ടുള്ളൊരു സന്ദേശം പിണറായി വിജയന് ചെന്നു. പിണറായി വിജയൻ അത് അംഗീകരിച്ചു, അംഗീകരിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ റോഡ് പണിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇനിയും ഇനിയും താമസിക്കും. അതിനാൽ പിണറായി വിജയന് ഇഷ്ടപ്പെട്ടാലും ശരി ഇല്ലെങ്കിൽ ശരി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം അടക്കമുള്ളവരോട് ഈ കൊടിയും പടിയെല്ലാം വലിച്ചുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി. ഇപ്പോഴും അവിടെ ടോള് പിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ആ റോഡ് പണി പൂർത്തിയായിട്ടില്ല. വലിയ വാഹനങ്ങളടക്കമുള്ളവ അത് കണ്ടെയ്നറില്ല. കാരണം ഇപ്പോൾ കണ്ടെയ്നർക്ക് പോകാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് വഴിയേ പോകാൻ പറ്റത്തുള്ളൂ. ഈഞ്ചക്കലും കുമരചന്ത പോലുള്ള സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറിനെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നു. അപ്പോഴും നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, റോഡ് പണി തീരാത്ത ഒരു സ്ഥലത്ത് ടോള് പിരിച്ചുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ 3 വർഷമായിട്ട്. അത് നിർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സകലമാന പാർട്ടികളും BJP ഒഴിച്ച് സകലമാന പാർട്ടികളും സംയുക്തമായിട്ടൊരു സമരസമിതി ഉണ്ടാക്കിയിട്ട് സമരം ചെയ്ത് ഒരു ദിവസം അത് തടയുന്നു, പിറ്റേ ദിവസം അവർക്ക് ഇതെല്ലാം വലിച്ചുകൊണ്ട് പോവേണ്ടി വന്നു. ആരുടെ ഇച്ഛാശക്തി? അവിടെയാണ് ചിന്തിക്കേണ്ടത്, ആരുടെ ഇച്ഛാശക്തി. അപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി പറയുമ്പോൾ അത് പിണറായി വിജയൻ്റെ ഇച്ഛാശക്തിയാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നവർ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് ഈ ഒരു ഉദാഹരണം വെച്ചിട്ടാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ സമരക്കാരെ എല്ലാം അവിടുന്ന് ഓടിക്കാൻ ഒരൊറ്റ ഫോൺ കോളിന് പറ്റിയെങ്കിൽ അതാരുടെ ഇച്ഛാശക്തിയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ തിരുവനന്തപുരം വഴി കന്യാകുമാരിക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. 100% സത്യമാണ്. പണി പൂർത്തിയാവാത്ത ഒരു റോഡിൽ ഇപ്പോഴും ടോൾ പിരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ടോൾ പിരിവ് നിർത്താൻ വേണ്ടി ഇവിടുത്തെ സകല പാർട്ടികളും വിചാരിച്ചിട്ടും പറ്റിയില്ല. ഒറ്റ ദിവസം കൊണ്ട് നിർത്തിയിട്ട് പോവേണ്ടി വന്നു. ഒരൊറ്റ കോളിലാണ് അത് സംഭവിച്ചത്. അത്തരം ആളുകളാണ് കേന്ദ്രം ഭരിക്കുന്നത്. ആ കേന്ദ്രം ഭരിക്കുമ്പോൾ ഇനി ഇവിടെ പിണറായി വിജയൻ്റെ പാർട്ടി പ്രതിപക്ഷത്താണെങ്കിൽ കൂടിയും അവർക്ക് കുറച്ച് നാളൊക്കെ അത് തടയാൻ പറ്റിയേക്കും. പക്ഷേ അവരൊരു കാര്യം വിചാരിച്ചാൽ അത് നടപ്പിലാക്കും എന്നതിൻ്റെ തെളിവാണ്. ഇത് മാത്രമല്ല, ഗെയിൽ പദ്ധതിയും അങ്ങനെ പലതും. ഗെയിൽ പദ്ധതി Gas Authority of India Limited എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. പക്ഷേ ഗെയിൽ ഞങ്ങളാണ് ഇവിടെ നടത്തിയതെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുത്തെ ഇടതുപക്ഷം നിൽക്കുന്നത്. അതിൻ്റെ പിന്നിലും ഇതേപോലുള്ള ഇച്ഛാശക്തി തന്നെയാണ്. ഈ ഉദാഹരണമൊക്കെ ഞാൻ പറയാനുള്ള കാരണം വിഴിഞ്ഞം തുറമുഖം വന്നത് ആരുടെ ഇച്ഛാശക്തിയിലാണ് എന്നാണല്ലോ ഇപ്പം ഈ തർക്കമായിട്ടും ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി നടക്കുന്നത്. ആരുടെ ഇച്ഛാശക്തിയാണെന്ന് വളരെ ലളിതമായിട്ട് ഒരു ഉദാഹരണ സഹിതം ഞാൻ മുന്നോട്ട് കാണിച്ചതാണ്. ഈ റോഡ് പണി കംപ്ലീറ്റ് ആവാത്ത റോഡിന് പോലും അവർ ടോള് പിരിക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ ഇച്ഛാശക്തിയായിരിക്കും?